ഹലോ സുഹൃത്തുക്കളെ, ആദ്യമായി അന്തരിച്ച പ്രശസ്ത ഭാവഗായകൻ ജയേന്ദ്രൻ ചേട്ടന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തി മലയാള സിനിമയിൽ മരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നസീർ സാറിന് ശേഷം ഒരു ഏറ്റവും വലിയ പ്രശസ്ത ജയേന്ദ്രൻ ചേട്ടൻ തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് മരിച്ച കൂട്ടത്തിൽ. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ മരണത്തിന് ശേഷം പിന്നെ അടുത്തൊരു ഏറ്റവും വലിയ പ്രശസ്ത മരിക്കുന്നത് ജയേന്ദ്രൻ ചേട്ടനാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഒരു പത്ത് ഗാ ഏറ്റവും മികച്ച പത്ത് ഗായകരെടുത്താൽ അതിൽ ഒരാൾ ജയേന്ദ്രൻ ചേട്ടനായിരിക്കും. മലയാളത്തിൽ രണ്ടാമനും, ദാസേട്ടൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ജയേന്ദ്രൻ ചേട്ടനാണ്. ഒരു സമയത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ഈ അഴകുള്ള സെലീന എന്ന സിനിമ കളിക്കുന്ന സമയത്ത് ജയേന്ദ്രൻ ചേട്ടനും യേശുദാസും നമ്മുടെ കണ്ണൂർ മുനിസിപ്പൽ ഹൈസ്കൂളിൽ വന്നിരുന്നു. അന്ന് ജയേന്ദ്രൻ ചേട്ടന് കാറിന്നിറങ്ങിയപ്പോഴാണ് ഭയങ്കര കൈയടിയുണ്ട്. ദാസേട്ടനേക്കാളും കൈയടി കിട്ടിയത് ജയേന്ദ്രൻ ചേട്ടനാണ്. ആ സമയത്ത് ഒരു ആ ഒരു ചെറിയൊരു വർഷം ജയേന്ദ്രൻ ചേട്ടൻ ദാസേട്ടനെക്കാണ്ട് മുന്നിലെത്തിയിരുന്നു. അത് അധികം ആൾക്കാർക്കും അറിയില്ല. എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ പിന്നെ പണിതീരാത്ത വീട്ടിൽ അവാർഡ് കിട്ടിയ ശേഷം നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്നുള്ള പാട്ട് ഇറങ്ങിയ സമയത്ത് പിന്നെ ജയേന്ദ്രൻ ചേട്ടന് പേരുണ്ടായി. ഒരു കുറേ ആൾക്കാർ ദാസേട്ടനേക്കാളും വലിയ ഗായകൻ ജയേന്ദ്രൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. തർക്കമായിരുന്നു ഭയങ്കര. ചില ഫാൻസ് ഫാൻസ് എന്ന് ഉദ്ദേശിക്കുന്ന അവരെ ദാസേട്ടൻ്റെ ആൾക്കാരും പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ്റെ പിന്നെ ഫാൻസുകാരും. ഫാൻസ് ചില ഔദ്യോഗികമായിട്ടുള്ള ഫാൻസല്ല ഞാൻ പറഞ്ഞത്. അതിൽ ജയേന്ദ്രൻ ചേട്ടന് ആ ഒരു കൊല്ലം ജയേന്ദ്രൻ ചേട്ടന് ദാസേട്ടനേക്കാളും പേരുണ്ടായിരുന്നു. അത് അതേ ആർക്കും അറിയില്ല. എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ അതിൻ്റെ തെളിവാന്ന് നമ്മളെ കണ്ണൂർ വന്നേരം ജയേന്ദ്രൻ ചേട്ടൻ കാറിൽ നിന്ന് ഇറങ്ങിയാൽ ഭയങ്കര കയ്യടി. വെള്ള പാൻറ്റും വെള്ള ഷർട്ടും ഇട്ടിട്ടാണ് ജയേന്ദ്രൻ ചേട്ടൻ ഇറങ്ങിയത്. അപ്പോൾ ജയേന്ദ്രൻ ചേട്ടൻ്റെ കാര്യം പറയുന്നെങ്കിൽ ദാസേട്ടൻ കഴിഞ്ഞാൽ ഇന്നും പിന്നെ രണ്ടാം സ്ഥാനത്ത് ജയേന്ദ്രൻ ചേട്ടനാണ്. ജയേന്ദ്രൻ ചേട്ടനെ ഇതുവരെ ആരും കടത്തി വെട്ടിയിട്ടില്ല. കടത്തി ജയേന്ദ്രൻ ചേട്ടനെ മറികടന്നിട്ട് രണ്ടാം സ്ഥാനത്ത് മലയാള സിനിമയിൽ ആരും എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് നസീർ സാറിൻ്റെ നസീർ സാറിന് വേണ്ടിയിട്ട് പാടിയ പാട്ടുകളെക്കുറിച്ച് അതിലെ പ്രശസ്തമായ ഗാനങ്ങളെക്കുറിച്ച് എന്ന് പറയാം. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിന് ഭാവഗായകൻ ജയേന്ദ്രൻ ചേട്ടൻ പാടിയ അതിലേറ്റവും പ്രശസ്തമായിട്ടൊരു ഗാനമാണ് തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം, ആ ഒരു പാട്ട്. പിന്നെ അതേ സിനിമത്തിൽ ലങ്കാദഹനത്തിൽ പഞ്ചവടിയിലെ മായാസീതയോ പങ്കജമലർ ബാണനെയ്തു ഇന്ദ്രധനുസോ. അതിലെന്താ പാട്ട് അന്നത്തെ കാലത്ത്. അത് റേഡിയോയിലങ്ങനെ ഒഴുകലാണ്. പിന്നെ തന്നെ ഇതിലെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ്. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പടത്തിൽ പിന്നെ ഗാനരചനയിലെല്ലാം ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടുണ്ടാവും. പിന്നെ ഒരു പാട്ടാണ് നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നിരാളമായി ഞാൻ മാറിയെങ്കിൽ എന്നുള്ള പാട്ട്, സി I D നസീറിൽ. പിന്നെ നസീർ സാറിൻ്റെ പാട്ട് തൊട്ടാവാടിയിൽ ഉപാസന ഉപാസന ഇതു ധന്യമാണൊരുപാസന. അതിൻ്റെ ഇടയിൽ സോക്രട്ടീസുമാർ ധ്യാനിച്ചു നിൽക്കുന്ന സ്വപ്ന കവാടത്തിനരികിൽ മനുഷ്യ ഹേ മനുഷ്യ വലിച്ചെറിയൂ നിന്റെ മുഖമൂടി ഉപാസന ഉപാസന. എന്താ പാട്ടത്? പിന്നെ അതൊന്ന്. പിന്നെ ആലിബാബ നാൽപ്പത്തൊന്ന് കള്ളന്മാരിൽ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ. ആ കാലത്ത് ദാസേട്ടൻ പിന്നെ ഒരു പടത്തിൽ ദാസേട്ടനും ജയേന്ദ്രൻ ചേട്ടനും പാടിയതിൽ ദാസേട്ടൻ്റെ പാട്ടിനേക്കാളും മികച്ചത് ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടായിരിക്കും. അങ്ങനെ കുറേ പടമുണ്ട്. ഇപ്പോൾ ആലിബാബ നാൽപ്പത്തൊന്ന് കള്ളന്മാർ ദാസേട്ടൻ്റെ പാട്ടുണ്ട്, അത് ഹിറ്റല്ല. അതേപോലെ പഞ്ചമിയിൽ പഞ്ചമിയിൽ ഒരു പാട്ടുണ്ട്, അതിൻ്റെ തുടക്കത്തിൽ അമ്മിങ്ങനെ കേട്ടാൽ മതി ജയേന്ദ്രൻ ചേട്ടൻ്റെ ആ ആ പഞ്ചമി പാലാഴി പുഞ്ചിരി പാലാഴി പാതിരക്കുയിൽ പാടും പാട്ടിൻ്റെ പാലാഴി പാലാഴി പഞ്ചമി പാലാഴി എന്നുള്ള പാട്ട്. അതിൽ യേശുദാസിൻ്റെ പാട്ട് അനുരാഗ സുര സുരഭില നിമിഷങ്ങളുണ്ട്, അതിനേക്കാളും രസമുള്ള പാട്ട് പഞ്ചമി പാലാഴി. പിന്നെ ഒരു പാട്ട് കാമധേനു നസീർ സാറിന് വേണ്ടിയിട്ട് മലർ വെണ്ണിലാവോ മധുരക്കിനാവോ മധുമാസരാവോ നീ എന്നിലാവോ എന്നുള്ള പാട്ട്. പിന്നെ ഒരു പാട്ടാണ് പിന്നെ ഇതിൽ ലിസയിൽ നീർമിഴിത്തുമ്പിൽ കണ്ണീരാണോ പരിഭവമെന്തേ ഓ മലയാളി. നസീർ സാറിനെല്ലാം ഇതെല്ലാം നസീർ സാറ് പാടുന്ന പോലെ തന്നെ ഉണ്ടോ? യേശുദാസ് പാടുമ്പോൾ നസീർ സാറ് പാടുന്ന പോലെയെങ്കിൽ ജയേന്ദ്രൻ പാടുമ്പോൾ നസീർ സാറ് പാടുന്ന പോലെ തന്നെ ഉണ്ടായാൽ.
പിന്നെ ഒരു പാട്ട് കൽ ഇതിൽ പിന്നെ കതിർമണ്ഡപത്തിൽ ചെമ്പകമല്ല നീ ഓമനെ ഒരു പനിനീർ ചെമ്പകം എന്നുള്ള പാട്ട്. പിന്നെ ഒരു പാട്ടാണ് ഇതിൽ അവാർഡ് കിട്ടിയ, ഫസ്റ്റ് അവാർഡ് കിട്ടുന്നത് സ്റ്റേറ്റ് അവാർഡ്, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്നുള്ള പാട്ട്. പിന്നെ ഒരു പാട്ടാണ് ഉത്സവ കൊടിയേറ്റ കേളി നിന്റെ ഉല്ലാസ ദേവാലയത്തിൽ എന്നുള്ള പാട്ട്. എൻ്റെ കയ്യിൽ മെമ്മറി കുറവാണ്, ചിലപ്പം കട്ടാവും പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ ഒരു പാട്ട് സ്വപ്നത്തിൽ ഒരു നിമിഷം വസന്തമെൻ കാമുകിയായി സുഖമെന്ന പൂവ് തന്നു എന്നുള്ള പാട്ട്, അത് വരദക്ഷിണയിൽ. പിന്നെ ഒരു പാട്ട് മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം മധുമാസമണിയുന്ന പൂങ്കാവനം, അതിൽ നസീർ സാറിന് പാടിയിട്ട് പാടുന്നതാണ്. പിന്നെ മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മധുരം പൂമ്പൊടി വിരിയുന്നു മനസ്സുനി നിൻ മായാരൂപം എന്നുള്ള പാട്ട്, അത് അനാച്ഛാദനത്തിലാണ്. പിന്നെ ഒരു പാട്ടാണ് അറബിക്കടലിളകി വരുന്നു ആകാശ പൊന്നു തരുന്നു മറ്റു മന്ത്രകോടിയിൽ. ഇതെല്ലാം അന്നത്തെ കാലത്തുള്ള അതെല്ലാം വൈറലായ പാട്ടാണ് അറബിക്കടലിൽ ഇളകി വരുന്നുള്ള പാട്ടല്ല. പിന്നെ അങ്കത്തട്ടിൽ സ്വപ്നലേഖേ നിൻ്റെ സ്വയംവര പന്തലിൽ ഞാൻ, അത് നസീർ സാർ ഒരു ഗന്ധർവനെ പോലെ ഉണ്ട് ആ പാട്ട്, ജയചന്ദ്രൻ ചേട്ടൻ്റെ പാട്ട് പാടുമ്പോൾ. ഇതൊക്കെ ജയചന്ദ്രൻ ചേട്ടൻ നസീർ സാറിൻ്റെ പാടി കുറേ ഇനിയുണ്ട് ഇഷ്ടം പോലെ പാട്ട്. പക്ഷെ ഞാനിപ്പോൾ കാര്യമായ പാട്ട് മാത്രമേ കുറച്ച് കാര്യമായ എല്ലാം കാര്യമായ തന്നെ ജയൻ ജയചന്ദ്രൻ ചേട്ടൻ്റെ എല്ലാ പാട്ടും കാര്യമായ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ദുഃഖ പിന്നെ മരണത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുന്നു.